ഗോവിന്ദ ചാമിയെ ആദ്യം കണ്ടത് ഓട്ടോറിക്ഷ ഡ്രൈവറായ സന്തോഷായിരുന്നു. ആളുകൾ തിരിച്ചറിഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമം. ഗോവിന്ദചാമിക്കരികിൽ പോലീസ് എത്തിയത് ഇങ്ങനെ. കണ്ണൂർ പള്ളിക്കുന്നിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം ദൂരെയുള്ള തളാപ്പിൽ വെച്ച് ഗോവിന്ദചാമി പിടിയിലായപ്പോൾ ആശ്വസിച്ചത് മലയാളികൾ ഒന്നാകെയാണ്. ആളുകൾ തിരിച്ചറിയാനുള്ള സാധ്യത പരിഗണിച്ച് കൈമറച്ചു വെക്കാൻ കൃത്യമായ പദ്ധതി. തലയിൽ ഒരു കെട്ടുമായി റോഡിലൂടെ ഒരു കൂസലുമില്ലാതെ യാത്ര. കൈപ്പത്തിയില്ലാത്തത് തിരിച്ചറിയാതിരിക്കാൻ തലയിലെ കെട്ടിൽ മറച്ചു പിടിച്ചു. രക്ഷപ്പെടാൻ സകല സാധ്യതകളും. ബലാത്സംഗ കൊലപാതക കേസിലെ കൊടും കുറ്റവാളി ഗോവിന്ദചാമി പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പോലീസ് വലയത്തിൽ കുടുക്കി. ഗോവിന്ദചാമി ജയിൽ ചാടിയ വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിയതോടെ ജനങ്ങൾ കൂടുതൽ ജാഗരൂകരായി. ഇതോടെ അധിക സമയം പൊതുസമക്ഷത്ത് നിന്ന് മറഞ്ഞിരിക്കാൻ ഇയാൾക്ക് സാധിച്ചില്ല. ആദ്യം പ്രതിയെ കണ്ടത് ഓട്ടോറിക്ഷ ഡ്രൈവറായ സന്തോഷായിരുന്നു. കണ്ണൂർ സിറ്റിയിൽ തന്നെയുള്ള തളാപ്പിൽ വെച്ച് ഇയാളെ കണ്ട് സംശയം തോന്നിയ സന്തോഷ് ഗോവിന്ദചാമി പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പേരുകേട്ടതോടെ ഗോവിന്ദചാമി കാട് മൂടിക്കിടന്നിരുന്ന പ്രദേശത്തേക്ക് ഓടിക്കയറി. കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്ന സ്ത്രീ തൊഴിലാളികളും ഗോവിന്ദചാമി ഓടി മറയുന്നത് കണ്ടു. പ്രദേശമാകെ പോലീസ് വളഞ്ഞു.
കവറുണ്ട്, തുണീന്റെ കവർ. അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയില്ല. ഇവിടെ നിന്നാണ് അയാൾ നമ്മൾ ചോദിക്കുമ്പോൾ ഗോവിന്ദചാമി എന്ന് പറയുമ്പോൾ അയാൾ ഇതിലെ നടന്നു പോയി, ഓടിയിട്ടില്ല. ആ സ്ഥലത്തെത്തുമ്പോൾ ഓടിയിട്ട് തുള്ളുന്നുള്ളൂ. അതേ സമയത്ത് ഞാൻ എന്ത് ചെയ്ത് പാർട്ടി ഓഫീസിന്റെ സൈഡിലൂടെ പോയി നോക്കുകയും ചെയ്തു ബൈക്കെടുത്ത്. പക്ഷെ കാണാൻ പറ്റിയില്ല. കാരണം ഇവിടെ തുള്ളി അപ്പുറ സൈഡിലല്ലേ എത്തേണ്ടത്. ഞാൻ ഇതിലെ പാസ് ചെയ്ത് അപ്പുറം പോയി നോക്കി, കുറച്ച് മോൾ വരെ കയറി നോക്കി, കണ്ടിട്ടില്ല.
പോലീസ് എപ്പോൾ എത്തുന്നത്?
പോലീസ് ഒരു ഞാൻ പിന്നെ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വന്നു. പോലീസിന് ആ വ്യക്തി വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ സമയത്ത് ഫോണെടുത്ത് അയാൾ വിളിക്കുന്നുണ്ട്.
അറ്റവും മൂലയും അരിച്ചുപെറുക്കി പഴുതുകളടച്ച അന്വേഷണം. ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ പറമ്പുകളെല്ലാം അരിച്ചുപെറുക്കി. ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറിയതായി സൂചന ലഭിച്ചതോടെ പോലീസ് പരിസരമാകെ തിരച്ചിൽ. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് സമീപത്തെ ഉപേക്ഷിച്ച നിലയിലുള്ള കിണറ്റിൽ ഒളിച്ചെങ്കിലും പോലീസിന്റെ കണ്ണിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായില്ല. പ്രതി നഗരം വിട്ടുപോയിട്ടില്ലെന്ന് തന്നെയായിരുന്നു പോലീസിന്റെ നിഗമനം. ഇത് ശരിവെക്കുന്നതായി കണ്ണൂർ നഗരത്തിൽ പ്രതിയെ കണ്ടെന്ന സൂചനകൾ. ഗോവിന്ദചാമി നടന്നു നീങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. ഇത് ഗോവിന്ദചാമിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. ഇതോടെ സാക്ഷിമൊഴികൾ വിശ്വാസത്തിലെടുത്ത് പരിസരമാകെ അന്വേഷണം വ്യാപിപ്പിച്ചു. കിണറ്റിൽ ഗോവിന്ദചാമിയുണ്ടെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതോടെ സമീപത്തുണ്ടായിരുന്ന പോലീസുകാരെല്ലാം ഓടിയെത്തുകയും പ്രതിയെ കിണറ്റിൽ നിന്ന് തൂക്കിയെടുക്കുകയുമായിരുന്നു. പോലീസ് സമീപ പ്രദേശമാകെ വളഞ്ഞപ്പോൾ ഇയാൾ ഇറങ്ങിയോടി കിണറ്റിൽ മറിഞ്ഞിരുന്നെന്നാണ് സംശയിക്കുന്നത്. കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ചാടിയ ഗോവിന്ദചാമിക്കായി പോലീസ് വ്യാപക തിരച്ചിലാണ് നടത്തിയത്. നാട്ടുകാരും പോലീസും ഒരുമിച്ച് നിന്നാണ് കൊടും ക്രിമിനലിനെ പിടികൂടിയത്. കൃത്യമായ വിവരങ്ങളും സൂചനകളും പ്രദേശവാസികൾ പോലീസിന് കൈമാറിയതോടെയാണ് ഒട്ടും വൈകാതെ ഇയാൾക്കരികിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ജയിലിലെ 10-ാം നമ്പർ ബ്ലോക്കിലെ സെല്ലിലാണ് ഇയാളെ താമസിപ്പിച്ചിരുന്നത്. സെല്ലിലെ കമ്പി മുറിച്ച് പുറത്തിറങ്ങി വലിയ ചുറ്റുമതിൽ തുണികൾ കൂട്ടിക്കെട്ടി ചാടിക്കടക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളാണ് പ്രതി നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ വീഴ്ച സംബന്ധിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.